ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതീവ സൗന്ദര്യത്തോടു കൂടിയാണ് ഇസ്ലാമിനെ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും മനുഷ്യരെ ആകർഷിക്കുന്നതാണ്, ജനങ്ങൾക്ക് നന്മ നൽകുന്നതാണ്, ഗുണം ലഭിക്കുന്നതാണ്, എല്ലാ സൃഷ്ടികൾക്കും പ്രയോജനം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് മനുഷ്യർ ഇസ്ലാമിലേക്ക് അതിൻ്റെ സൗന്ദര്യം കണ്ട് ആകർഷിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ദീനിൻ്റെ ഇസ്ലാമിൻ്റെ ഓരോ നിയമങ്ങളും ഓരോ കാര്യങ്ങളും സംവിധാനിച്ചിരിക്കുന്നത് ആ രീതിയിലാണ്. എത്ര തന്നെ ശ്രമിച്ചാലും ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ മൂടിവെക്കാൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കുമ്പോൾ അള്ളാഹു പ്രവാചകനോട് പറഞ്ഞ ഒരു കാര്യം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. താങ്കളെ നാം ലോകത്തിനു മുഴുവനും അനുഗ്രഹമായിട്ടാണ് നിയോഗിച്ചിരിക്കുന്നത്. അപ്പൊ പ്രവാചകന്റെ നിയോഗം, പ്രവാചകൻ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും എല്ലാ സൃഷ്ടികൾക്കും അനുഗ്രഹമാണ്, മാലോകർക്ക് അനുഗ്രഹമാണ്, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവർക്കും അത് കാരുണ്യമാണ്, അനുഗ്രഹമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അറിയിച്ചിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ പേരിൽ ഇല്ലാത്ത പല ആരോപണങ്ങളും ഉന്നയിച്ച് പ്രയാസപ്പെടുത്തി പല ഘട്ടങ്ങളിലും അത്തരം സാഹചര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു ആശ്വസിപ്പിച്ചുകൊണ്ട് സൽസ്വഭാവത്തോടെ ഇസ്ലാമിന്റെ ഗുണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറയുന്നതായി ഖുർആനിൽ കാണാൻ കഴിയും. അത് പ്രവാചകനോട് മാത്രമുള്ള ഒരു ഉപദേശമല്ല, മറിച്ച് കാലാകാലങ്ങളിൽ മനുഷ്യരാശിയോട്, മുസ്ലിമീങ്ങളോട് അള്ളാഹു കൽപ്പിക്കുന്ന അള്ളാഹുവിന്റെ കൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭ്രാന്തനെന്നവർ മുദ്രകുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദഅവത്ത് തുടങ്ങുന്നതിന് മുമ്പ് വരെ അവർ വിളിച്ചിരുന്നത് അൽ-അമീൻ എന്നായിരുന്നു. പക്ഷെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇല്ലാത്ത പല ആരോപണങ്ങളും അവർ ഉന്നയിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് സൂറത്തുൽ ഖലമിൽ പറയുന്നുണ്ട്, താങ്കൾ അള്ളാഹുവിന്റെ അനുഗ്രഹപ്രകാരം ഭ്രാന്തനല്ല. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ. അവർ താങ്കളെ ഭ്രാന്തനെന്ന് വിളിച്ചാലും താങ്കൾക്കൊരു ഭ്രാന്തുമില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അള്ളാഹു അത് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. വഇന്ന ലഅജ്റൻ ഗൈറ മംനൂൻ. താങ്കളെക്കുറിച്ച് ആരോപണം പറയുന്നതിന്റെ പേരിൽ, താങ്കളെ ആക്ഷേപിക്കുന്നതിന്റെ പേരിൽ താങ്കൾക്ക് ഉയർന്ന പ്രതിഫലമുണ്ട്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം എന്ന് മാത്രമല്ല, ഈ ആരോപണങ്ങളും ഈ കുത്തുവാക്കുകളും ചീത്തവിളികളും ഒക്കെ കേട്ടിട്ടും താങ്കൾ ക്ഷമയോടുകൂടി അവരെ സമീപിക്കുന്നത്, അവരുടെ സന്മാർഗത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നത് താങ്കൾ ഉന്നതമായ സ്വഭാവത്തിന്റെ ഉടമയായതിന്റെ പേരിലാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, താങ്കൾ ഉത്തമ സ്വഭാവത്തിന്റെ ഉടമയാണ്. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നത് സത്യത്തിൽ നമുക്കും കൂടിയുള്ള വാക്കുകളാണ്. ഖിയാമത്ത് വരെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളോടുമാണ് അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഉയർന്ന ഗുണങ്ങളും സ്വഭാവങ്ങളും സത്യത്തിൽ നമ്മൾ പ്രകടിപ്പിക്കുന്നത് വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ പോലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്, ഇന്നി ബുഇസ്തു ലിയുതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എന്നെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിനു വേണ്ടിയാണ്. അഥവാ എല്ലാ മേഖലകളിലും എന്നെ അള്ളാഹു നിയോഗിച്ചിരിക്കുകയാണ്. എല്ലാം സമ്പൂർണമായി ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്. അതും ഏറ്റവും ഉയർന്ന സ്വഭാവത്തോടു കൂടിയാണ് പഠിപ്പിക്കാൻ എന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും നിങ്ങൾ പരിശോധിച്ചാൽ അതിലൂടെയൊക്കെ ഞാൻ ജനങ്ങളെ പഠിപ്പിച്ചത്, മനുഷ്യരാശിയെ പഠിപ്പിച്ചത് ഉയർന്ന ഗുണങ്ങളാണ്, ഉന്നതമായ സ്വഭാവത്തിന്റെ സന്ദേശങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. ഖുർആനിൽ തന്നെ അള്ളാഹു പല സ്ഥലത്തും ഈ കാര്യം പ്രവാചകനെ സംബോധന ചെയ്തുകൊണ്ടും നമ്മളോടുമൊക്കെ പറയുന്നതായി കാണാൻ പറ്റും. താങ്കളുടെ വലിയൊരു അനുഗ്രഹം, താങ്കൾ ഇസ്ലാമിനെ ലോകത്ത് പരിചയപ്പെടുത്തുമ്പോൾ, അള്ളാഹുവിന്റെ ദീനിനെ ജനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ താങ്കൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ശൈലി തന്നെ എന്താണ്? വളരെ മയമായ പ്രകൃതത്തോടു കൂടിയാണ് അത് താങ്കൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. താങ്കൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയാണ്, അവരോട് മാപ്പാക്കുകയാണ്, അവരുടെ കൂട്ടത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, അത് അള്ളാഹുവിന്റെ വലിയൊരു ഔദാര്യമാണ്, അള്ളാഹിന്റെ വലിയൊരു കരുണയാണ്, ഇസ്ലാമിന്റെ സൗന്ദര്യമാണ് വിട്ടുവീഴ്ച ചെയ്യുക, ആളുകളോട് മയമായി വർത്തിക്കുക എന്നത്. ലിൻത ലഹും വലൗ കുന്ത ഫള്ളൻ ഗലീദൽ ഖൽബ്, താങ്കൾ ഒരു പരുഷ പ്രകൃതക്കാരനായിരുന്നെങ്കിൽ ആരും താങ്കളിലേക്ക് അടുക്കുക പോലുമില്ലായിരുന്നു. താങ്കളെ ഒരിക്കലും ആളുകൾ ഒരു നിലക്കും സമീപിക്കുകയില്ലായിരുന്നു. താങ്കളോട് ആളുകൾ അടുത്തത് താങ്കളുടെ ആയുധം വല കണ്ടിട്ടോ അല്ലെങ്കിൽ താങ്കളുടെ മറ്റേതെങ്കിലും ശക്തി കണ്ടിട്ടോ അല്ല, മറിച്ച് താങ്കളോട് ആളുകൾ അടുത്തത് താങ്കളുടെ സ്വഭാവം കണ്ടിട്ടാണ്. ഇവരെ ഒന്നുകൊണ്ടും ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത ജനതയാണ് അറബികള്, മക്കക്കാര്, അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകള്. അവരാർക്കും ഒരു നിലക്കും കീഴ്പ്പെടുത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ താങ്കളുടെ ആ ഉയർന്ന പ്രകൃതവും സ്വഭാവവും കൊണ്ടാണ് അവർ കീഴടങ്ങിയത്. വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലൻഫളു മിൻ ഹൗലിക് ഫഅഫു അൻഹും, അതുകൊണ്ട് താങ്കൾ ഇനിയും അവരോട് വിട്ടുവീഴ്ച ചെയ്യുക. വഗ്ഫിർ ലഹും, അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുക. വശാവിറുഹും ഫിൽ അംർ, അവരോട് കൂടിയാലോചിക്കുക. ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നന്നായി ജീവിക്കാൻ ശ്രമിച്ചാലും നമ്മളെ മോശമായി മുദ്ര കുത്തപ്പെടുത്തും, മുദ്ര കുത്തപ്പെടുത്തുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യും. ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഫതവക്കൽ അലല്ലാഹ്, അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, നിശ്ചയം മുതവക്കിലീങ്ങളെ, അല്ലാഹുവിൽ കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന ആളുകളെ അള്ളാഹു അങ്ങേറ്റം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച, തങ്ങൾ പഠിപ്പിച്ച, തങ്ങൾ സഹാബാക്കളെ ഉപദേശിച്ച ഗുണങ്ങൾ നമ്മൾ പ്രാവർത്തികമായി കാണിക്കേണ്ട സാഹചര്യമാണ്. അഥവാ നമ്മൾ പ്രവർത്തിക്കേണ്ടത് പ്രവാചകൻ പഠിപ്പിച്ച ആ ഗുണങ്ങളാണ്. അപ്പോഴേ സത്യത്തിൽ ഇസ്ലാമിനെ വികൃതമാക്കാനും ദീനിനെ മോശമായി ചിത്രീകരിക്കാനും ശ്രമിക്കുന്ന ശൈത്താനും കൂട്ടുകാരും പരാജയപ്പെടുകയുള്ളൂ. നമ്മളിൽ ഒരുപാട് ദുർഗുണങ്ങൾ വന്നുപോയത് കൊണ്ട് തന്നെ ഇസ്ലാമിന്റെ സൗന്ദര്യം പൂർണ്ണമായി ജനങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവറുകളോട് ഒരു നാട്ടിലേക്ക് പോകുമ്പോൾ നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? നീ ആ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ട കാര്യം എന്താണ്? വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ. മൂന്ന് ഉപദേശങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവറുകൾക്ക് പ്രത്യേകമായി നൽകുകയുണ്ടായി. അതിലൊന്ന് പ്രവാചകൻ പറഞ്ഞത് ഇത്തഖില്ലാ ഹൈസുമാ കുന്ത, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യണം, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, അവന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കണം. വാത്ബി സയ്യത്തിൽ ഹസനത തംഹുഹാ, ഒരു തിന്മ നിന്നിൽ വന്നുപോയി കഴിഞ്ഞാൽ നീ ഉടനെ നന്മ ചെയ്യണം, അപ്പോൾ ആ തിന്മയെ അത് മായ്ച്ചു കളയും. പിന്നെ വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നീ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണം. ജനങ്ങൾ എന്നാണ് അവിടെ പറയുന്നത്, മുസ്ലിം എന്നല്ല. അവിടെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹു ഉദ്ദേശിക്കുകയാണ്, പ്രവാചകൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാ ജനങ്ങളോടും നീ പെരുമാറേണ്ടത്, നീ ഇസ്ലാമിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് പോകുന്നത്, നീ എൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ സൗന്ദര്യം സൽസ്വഭാവമാണ്. ആ രീതിയിലാണ് നീ ജനങ്ങളോട് പ്രവർത്തിക്കേണ്ടത്, ഇടപഴകേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവറുകളോട് പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠങ്ങൾ ഈ രീതിയിലായിരുന്നു. നബി തങ്ങൾ പഠിപ്പിച്ച ഗുണങ്ങൾ ഈ രീതിയിലുള്ള ഉയർന്ന ഗുണങ്ങളാണ്. സഹാബാക്കളെ നബി തങ്ങൾ പഠിപ്പിച്ചത് ഈ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്ന് ചോദിച്ചതായി അബൂ മൂസ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, അയ്യുൽ ഇസ്ലാമി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്ലാം ഏതാണ്, ഇസ്ലാമിന്റെ സൗന്ദര്യം എന്താണ്, എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂൻ മിൻ ലിസാനിഹി വയദിഹി. ഒരു യഥാർത്ഥ ഇസ്ലാം, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവന്റെ നാവ് കൊണ്ടോ അവന്റെ കൈ കൊണ്ടോ മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതാണ് ഇസ്ലാമിന്റെ ഏറ്റവും സൗന്ദര്യമുള്ള ഭാഗം, ഇസ്ലാമിന്റെ ഏറ്റവും ഖൈറായ ഭാഗം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് മറ്റൊരു മനുഷ്യൻ ചോദിച്ചതായി അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, കം അഫു അനിൽ ഖാദിം, എന്റെ പണിക്കാരനെ ഞാൻ എത്ര പ്രാവശ്യം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫസമത അൻഹു, അദ്ദേഹത്തിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. അപ്പം ആ സഹാബി വീണ്ടും ചോദിക്കുകയാണ്, കം അഫു അനിൽ ഖാദിം, സേവകനെ, അത് മുസ്ലിമായിരിക്കും, ചിലപ്പോൾ ആ മുസ്ലിമായിരിക്കും, പലരും ഉണ്ടാകാറുണ്ട്. പ്രവാചകന്റെ ഖാദിമ്യങ്ങളിൽ തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, മുസ്ലിമും അമുസ്ലിമും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നബി തങ്ങളോട് ആ സഹാബി വീണ്ടും ചോദിക്കുകയാണ്, കം അഫു അനിൽ ഖാദിം, എത്ര പ്രാവശ്യം ഞാൻ എന്റെ പണിക്കാരനെ മാപ്പ് ചെയ്തു കൊടുക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ല യൗമിൻ 70 മറ, ഒരു ദിവസം 70 പ്രാവശ്യം, എല്ലാ ദിവസവും. കുല്ല യൗമിൻ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും, ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നീ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിന്റെ ഖാദിമിന്, അവൻ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, അവനോട് നീ 70 തവണ നീ അവന് മാപ്പ് കൊടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തതായി ഹദീസിൽ വരുന്നുണ്ട്. സത്യത്തിൽ ഇസ്ലാമിന്റെ ഈ ഗുണങ്ങൾ നമ്മളിൽ ഇല്ലാത്തതാണ് ഇസ്ലാം കല്ലെറിയപ്പെടുന്നത്, ഇസ്ലാം ആക്ഷേപിക്കപ്പെടുന്നത്. അതിനുവേണ്ടി ആസൂത്രിതമായി പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്, അത് വേറെ കാര്യം. ഇസ്ലാമിനെ ഭയപ്പെടുത്താൻ, ഇസ്ലാം മോശമാണെന്ന് ചിത്രീകരിക്കാൻ ആസൂത്രിതമായി പണികൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിലുപരിയായി നമ്മളുടെ ജീവിതത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച ഈ ഗുണങ്ങളുണ്ടോ എന്നത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം വുദൂ ചെയ്തപ്പോൾ സഹാബാക്കൾ നബി തങ്ങൾ വുദൂ ചെയ്ത വെള്ളം എടുത്ത് അവരുടെ മുഖത്തും അവരുടെ ശരീരങ്ങളിലുമൊക്കെ പുരട്ടുകയുണ്ടായി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ പണി ചെയ്യുന്നത്? ഞാൻ വുദൂ ചെയ്ത വെള്ളമെടുത്ത് മുഖത്തും ശരീരത്തിലൊക്കെ പുരട്ടുന്നത് എന്തിനാണ്? അപ്പൊ അവര് പറഞ്ഞു, യുഹിബ്ബുല്ലാഹ വ റസൂല, ഞങ്ങൾ അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും സ്നേഹിക്കുകയാണ്, അതുകൊണ്ട് ചെയ്യുകയാണ്. അപ്പൊ നബി തങ്ങൾ അവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹിന്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫൽയഹദ്ദസ് ഇദാ ഹദ്ദസ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഫൽയസ്തുഖ്, സത്യസന്ധമായ കാര്യങ്ങൾ സംസാരിക്കുക. നിങ്ങൾ കളവ് പറഞ്ഞ് കച്ചവടം ചെയ്യരുത്. നിങ്ങൾ സത്യസന്ധത എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കണം എന്ന് നബി തങ്ങൾ പറഞ്ഞു. പിന്നെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അമാനത്തുകൾ, ഏതെങ്കിലും ഒരു അമാനത്ത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ വൽയുഅദ്ദി അമാനത്തഹു ഇദാ തുമിന, അത് നിങ്ങൾ കൃത്യമായി ക്ലിയറാക്കണം, അത് കൃത്യമായി തിരിച്ചു കൊടുക്കണം, അത് സൂക്ഷ്മത പാലിക്കണം ആ വിഷയത്തിൽ, വാക്കിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും. അമാനത്ത് നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ വന്ന് നിങ്ങൾക്കെതിരായി സാക്ഷി പറയും. അതുകൊണ്ട് അമാനത്തിനെ നിങ്ങൾ സമ്പൂർണ്ണമായി പൂർത്തീകരിച്ച് നിങ്ങൾ അത് തിരിച്ചേൽപ്പിക്കണം. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, വൽ യുഹ്സിൻ നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറണം നിങ്ങളുടെ അയൽവാസികളോട്. ആരാണോ നിങ്ങളുടെ അയൽപ്പക്കത്ത് താമസിക്കുന്നത് അവരോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണം. എന്നോട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ലക്ഷണം ഈ മൂന്ന് ഗുണങ്ങൾ ഒരു മനുഷ്യരുണ്ടാകലാണ്. അല്ലാതെ ഞാൻ ഉളുടുത്ത വെള്ളമെടുത്ത് മുഖത്തും ശരീരത്തിലും പുരട്ടലല്ല. ഞാൻ എന്നോട് സ്നേഹത്തിന്റെ അടയാളം നിങ്ങൾ സംസാരിക്കുമ്പോൾ സത്യസന്ധമായത് മാത്രമേ സംസാരിക്കുകയുള്ളൂ. നിങ്ങൾ അമാനത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവരാണ്. നിങ്ങൾ അയൽവാസിയോട് ഗുണം ചെയ്യുന്നവരാണ്. ഈ മൂന്ന് ഗുണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നമ്മൾ ഇസ്ലാമിന്റെ പേരിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോഴും ഇസ്ലാമിന്റെ പേരിൽ നമ്മൾ അറിയപ്പെടുമ്പോഴും ഇത്തരം ഗുണങ്ങളിൽ നമ്മൾ വളരെ ബലഹീനരാണ്, പോരായ്മ നിറഞ്ഞവരാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അത് തിരുത്താൻ വേണ്ടിയാണ് സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മുദാക്കറ ചെയ്യുന്നത്. കാരണം ഇന്ന് എല്ലാവരും അറിയുന്ന കാര്യം എന്താണ്? ഖുർആനിൽ ഇങ്ങനെ ആയത്തില്ലേ, എല്ലാവരെയും കൊല്ലണമെന്ന്. അതാണ് അമുസ്ലിമീങ്ങളും കേൾക്കുന്നത്, മുസ്ലിമീങ്ങളും അതന്നെ കേൾക്കുന്നത്. അമുസ്ലിമീങ്ങളുടെ ക്ലിപ്പുകളാണ് മുസ്ലിമീങ്ങൾ കേൾക്കുക. ഇസ്ലാമിനെ വികൃതമായി അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ വീഡിയോ ക്ലിപ്പുകളാണ് മുസ്ലിമീങ്ങളും കേൾക്കുന്നത്. മുസ്ലിമീങ്ങളും ഖുർആൻ കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളിൽ തന്നെ സംശയങ്ങൾ ഉണ്ടാവുകയാണ്. എന്താണ് ഇസ്ലാമിന്റെ സൗന്ദര്യം, ഇസ്ലാമിന്റെ ഭംഗി എന്താണ്, ഇസ്ലാം എന്താണ് ലോകത്ത് പഠിപ്പിച്ചത് എന്ന് ഒരാളോട് ധൈര്യപൂർവ്വം പറയാൻ പോലും ഇന്ന് മുസ്ലിമീങ്ങളിൽപ്പെട്ട നമുക്കറിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ ജാറുഹു ജാഇയുൻ. ഒരു മനുഷ്യൻ ഒരിക്കലും മുഅ്മിനാവുകയില്ല അവൻ വയറ് നിറയെ ഭക്ഷണം കഴിക്കുകയാണ്, അവന്റെ അയൽവാസി പട്ടിണിയാണ്. നമ്മളിപ്പോ ഫലസ്തീനിലെ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റു ലോകത്തിന്റെ കാര്യങ്ങളൊക്കെ അറിയും. പക്ഷെ നമ്മൾ തൊട്ട അയൽവാസിയെ പോയി ഒന്ന് കണ്ട് സലാം പറഞ്ഞിട്ടുണ്ടാവൂല, അയാളുടെ വിഷമങ്ങളിൽ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവൂല. അയാളുടെ വീട്ടിൽ വലിയ രോഗമുണ്ടാകും, രോഗികളുണ്ടാകും. നമ്മൾ ഒരിക്കൽ പോലും അവരെ ഒന്ന് കണ്ട് സലാം പറഞ്ഞിട്ടുണ്ടാവുകയില്ല, ഒരു അഭിവാദ്യം പോലും പറഞ്ഞിട്ടുണ്ടാവുകയില്ല. വളരെ വൈകി വീട്ടിലെത്തി, രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോയി, അയൽവാസിയെ ഒന്ന് സന്ദർശിക്കാനോ കാണാനോ നമുക്ക് സമയമില്ല. പക്ഷെ നമ്മൾ പല ദൂരത്തുള്ള കാര്യങ്ങളും പറയും. അതിനെക്കുറിച്ച് നമുക്ക് നല്ല അറിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അയൽവാസി എന്ന് പറഞ്ഞാൽ അവിടെയും പ്രവാചകൻ മുസ്ലിം എന്ന് പറയുന്നില്ല. അയൽവാസി മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും അവൻ പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നീ ഒരിക്കലും അള്ളാഹുവിന്റെ അടുക്കൽ മുഅ്മിനാവുകയില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഖുർആനിൽ പ്രവാചകന്മാരുടെ ഉപദേശങ്ങൾ പരിശോധിച്ചാൽ, തത്വജ്ഞാനികളുടെ ഗുണങ്ങൾ, അവർ പറഞ്ഞ പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് കാണാൻ കഴിയുക ജനങ്ങളോട് പെരുമാറേണ്ട രീതികളാണ്. ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഉപദേശിച്ചത് അല്ലാഹു സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നുണ്ട്, വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, നീ ജനങ്ങളോട് മുഖം ചുളിച്ച് സംസാരിക്കരുത്. അവിടെയും ജനങ്ങൾ എന്നുള്ള വാക്കാണ് അല്ലാഹു ഉപയോഗിക്കുന്നത്. എല്ലാ ജനങ്ങളോടും നീ എപ്പോഴും പുഞ്ചിരിയോടുകൂടി പെരുമാറണം എന്ന ഒരു വാക്ക് അതിൻ്റെ ഉള്ളിലുണ്ട്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹ, നീ അഹങ്കരിച്ച് നടക്കരുത്. അഹങ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. ദുരഭിമാനികളായ പൊങ്ങച്ചക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അഹങ്കരിക്കേണ്ട ഒരു കാര്യം നമുക്കില്ല. കാരണം നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതെയാണ് നമ്മൾ ഈ ദുനിയാവിൽ വന്നത്. ഒന്നും എടുക്കാതെ നമ്മൾ ഇവിടുന്ന് പോവുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ മാലിന്യം പേറുന്ന ശരീരവുമായിട്ട് നടക്കുന്നവരാണ്. പിന്നെ എന്തിനാണ് നമ്മൾ അഹങ്കരിച്ച് നടക്കേണ്ട ആവശ്യം? അള്ളാഹു പറയുകയാണ്, നീ അഹങ്കരിക്കണ്ട, നീ ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക. വഖസിദ് ഫീ മശീക, നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കുക. വഗ്ളുദ് മിൻ സൗതിക, നിന്റെ ശബ്ദം നീ താഴ്ത്തുക. ശബ്ദം ഉയർത്തിയതിന്റെ പേരിൽ നിനക്ക് പേര് കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു മീറ്റിംഗിൽ അല്ലെങ്കിൽ ഒരു സദസ്സിൽ കുറെ ആൾക്കാർ പല അഭിപ്രായങ്ങളും പറയാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ, ഞാൻ കുറച്ച് ഉറക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നെക്കുറിച്ച് ശ്രദ്ധിക്കപ്പെടൂല എന്ന് നീ വിചാരിക്കണ്ട. നിന്റെ സാന്നിധ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തും. അതിനുവേണ്ടി നിന്നെ തിരിച്ചറിയാൻ വേണ്ടി നീ ശബ്ദമുണ്ടാക്കരുത്. അങ്ങനെ ആരെങ്കിലും ശബ്ദം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് കഴുതയാണ്. ഇന്ന അൻകറൽ അസ്വാത്തി ലസൗത്തുൽ ഹമീർ. കഴുതങ്ങനെ വെറുതെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിലൂടെയാണ് ഇവിടെ കഴുതയുണ്ട് എന്ന് മനസ്സിലാകുക. അള്ളാഹുവിന്റെ വാക്കെത്ര ഭംഗിയും കൃത്യവുമാണ്. അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ് കാര്യങ്ങൾ. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, വിഭാഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ എന്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല. വർഗീയത ഉണ്ടാക്കുന്നവൻ ഒരിക്കലും എന്റെ സമുദായത്തിൽപ്പെടുകയില്ല. അവൻ മുസ്ലിമായി അറിയപ്പെട്ടാലും വിഭാഗീയത ഉണ്ടാക്കുന്നവൻ ഒരിക്കലും എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല. മൻ ഖാതല ഇലാ അസബിയ്യ, പ്രവാചകൻ പിന്നെയും പറഞ്ഞു, ആരെങ്കിലും വിഭാഗീയതയുടെ പേരിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവനും നാളെ ആഖിറത്തിൽ എന്റെ സമുദായത്തിൽ ഉണ്ടാവൂല. മൻ മാത അലാ അസബിയ്യ, വിഭാഗീയത ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ സ്വാഭാവിക മരണം വരിച്ചാൽ പോലും അവൻ നാളെ ആഖിറത്തിൽ എന്റെ സമുദായത്തിൽ ഉണ്ടാവൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. വിഭാഗീയത ഇന്ന് വളരെ കൂടിയിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെ തന്നെ വിഭാഗീയത ശക്തമായി, പിന്നെ വർഗീയത അതിന് പുറകില് ശക്തി പ്രാപിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മനുഷ്യ മനസ്സിൽ, ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിൽ വിഭാഗീയത ഉണ്ടെങ്കിൽ ആ വിഭാഗീയതയുമായിട്ടാണ് അവൻ മരിക്കുന്നത്. അത് കൊല്ലപ്പെടുകയല്ല, സ്വാഭാവിക മരണമാണെങ്കിൽ പോലും നാളെ ആഖിറത്തിൽ അവൻ എന്റെ ഉമ്മത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയില്ല. വിഭാഗീയത ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിശക്തമായ രീതിയിൽ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. ഒരു സഹാബി ചോദിച്ചു, അമിനൽ അസബിയ്യ, വിഭാഗീയതയിൽ പെടുമോ? അയ്യുഹിബ്ബ റജുലു ഖൗമഹു, ഒരാൾ തന്റെ ജനതയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ പേരിൽ സ്നേഹിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്. അപ്പം അയാൾക്ക് വർഗീയതയില്ലേ എന്നൊരു സഹാബി ചോദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വർഗീയത എന്ന് പറഞ്ഞാൽ അതല്ല. വിഭാഗീയത എന്ന് പറഞ്ഞാൽ എന്താണ്? വിഭാഗീയത എന്ന് പറഞ്ഞാൽ അയ്യൻസുറ റജുലു അല ദുൽം. തന്റെ സ്വന്തം ജനത തെറ്റ് ചെയ്യുമ്പോൾ അതിനെ സഹായിക്കലാണ് വിഭാഗീയത എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും അവരവരുടെ ജനതയോട് ഒരു സ്നേഹമുണ്ടാകും. പക്ഷെ സ്വന്തം ജനത തെറ്റ് ചെയ്യുമ്പോൾ പോലും അവനെ സഹായിച്ച് അവനെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് വിഭാഗീയത എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അൽ ഖൽഖു ഇയാലുല്ലാഹ്, ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിന്റെ ബന്ധുക്കളാണ്. അള്ളാഹുവിന്റെ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ബന്ധുക്കളോട് ഗുണം ചെയ്യുമ്പോൾ അള്ളാഹുവിന് നമ്മളോട് സ്നേഹമുണ്ടാകും എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഹബ്ബുൽ ഖൽഖി ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ അടിമ ആരാണെന്നറിയുമോ? അൻഫഉഹും ഇലാ ഇയാലി, അള്ളാഹിന്റെ ബന്ധുക്കളോട് നല്ല ഗുണം ചെയ്യുന്ന ആളുകളെയാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടാണ് ഒരു നായക്ക് വെള്ളം കൊടുത്ത ഒരു സ്ത്രീക്ക് അള്ളാഹ് പുറത്തു കൊടുത്തത്, ഒരു പൂച്ചനെ കെട്ടിയിട്ട ഒരു ആബിദത്തിനെ അള്ളാഹ് നരകത്തിലാക്കിയത്. കാരണം എല്ലാ സൃഷ്ടികളോടും ഗുണം ചെയ്യണം. അത് മനുഷ്യരെന്നല്ല, മറ്റിതര ജീവജാലങ്ങളോട് പോലും. മനുഷ്യർക്ക് പ്രത്യേക മഹത്വമുണ്ട്. അവൻ ഏത് മതം അംഗീകരിക്കുന്നവനാകട്ടെ അവനെ ബഹുമാനിക്കണം, ആദരിക്കണം. അള്ളാഹ് ബഹുമാനിച്ചതാണ്. വലഖദ് കറംനാ ബനി ആദം, ഏറ്റവും ഭംഗിയിലാണ് മനുഷ്യ സൃഷ്ടിപ്പ് അള്ളാഹ് നടത്തിയത്. അതുകൊണ്ട് അവനാണ് അങ്ങനെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നവനാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാൻ പറ്റും. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ മേൽ പല ആരോപണങ്ങളും ഉന്നയിക്കപ്പെട്ടു, ജയിലിൽ അടക്കപ്പെട്ടു. അതിന്റെ പേരിൽ കൊല്ലങ്ങളോളം, 10-ൽ കൂടുതൽ വർഷം വെറും ആരോപണത്തിന്റെ പേരിലാണ് ജയിലിൽ അടക്കപ്പെടുന്നത്, വെറും അസൂയന്റെ പേരിലാണ് ഉപദ്രവിക്കപ്പെടുന്നത്. അസൂയയുടെ പേരിൽ ഉപദ്രവിക്കപ്പെടുക, അസൂയയുടെ പേരിൽ ക്രൂശിക്കപ്പെടുക, അതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിപ്പിക്കപ്പെടുക എന്നത് പ്രവാചകന്മാർക്കുണ്ടായ അനുഭവമാണ്. സത്യത്തിൽ അവരൊക്കെ നിരപരാധികളായിരുന്നു. നിരപരാധികളുടെ മേൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അവരെ ഉപദ്രവിക്കുക എന്നുള്ളത് കാലാകാലങ്ങളിൽ ളാലിമീങ്ങളുടെ ഒരു പതിവായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ പ്രവാചകന്മാര് അവരോട് സമീപിച്ച രീതിയാണ് ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കൊല്ലങ്ങൾക്ക് ശേഷം ഈ പീഡനങ്ങളും പ്രയാസങ്ങളും ഒക്കെ അസ്തമിച്ച് പ്രകാശത്തിന്റെ കിരണങ്ങൾ ഉയർന്നു വന്നപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമിന് അവർ ചോദിക്കുകയുണ്ടായി, ഖാലു ഐന്നക ലഅൻത യൂസുഫ്, നീയാണോ യൂസുഫ്? അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞത് എന്താണ്? ഖാല അന യൂസുഫു വഹാദാ അഖി, ഞാനാണ് യൂസുഫ്, ഇതെന്റെ സഹോദരനാണ്. ഖദ് മന്നല്ലാഹു അലൈന, അല്ലാഹു നമ്മളുടെ മേൽ അനുഗ്രഹം ചെയ്തിരിക്കുകയാണ്. ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഅ്മിനീൻ. ആരെങ്കിലും അല്ലാഹുവിനെ തഖ്വ ചെയ്യുകയും ക്ഷമിക്കുകയും ചെയ്താൽ, ആരോപണങ്ങൾ പറയുമ്പോൾ, ഇല്ലാത്ത കാര്യങ്ങൾ ചുമത്തി ഉപദ്രവിക്കുമ്പോൾ അത് ക്ഷമിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്തരം ആളുകളുടെ പ്രവർത്തികൾ ഒരിക്കലും അള്ളാഹ് പാഴാക്കൂല. അള്ളാഹ് അക്രമികളുടെ അഴിഞ്ഞാട്ടം കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വലാ തഹ്സബന്നല്ലാഹ അമ്മാ യഅമലുൽ ളാലിമൂൻ. അതിനൊക്കെ ഒരു ദിവസത്തേക്ക് അല്ലാഹു മാറ്റിവെച്ചിരിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ക്ഷമയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു സുഹൃദ്ധവാന്മാരുടെ അമലുകൾ പാഴാക്കി കളയുകയില്ല. എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റഹീമീൻ. ഞാനെല്ലാം നിങ്ങൾക്ക് മാപ്പാക്കി തരികയാണ്, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരട്ടെ, ഞാൻ ഒരു നിലക്കും നിങ്ങളോട് ശിക്ഷാ നടപടി സ്വീകരിക്കുന്നില്ല. ഇപ്പൊ എല്ലാ കഴിവും അധികാരവും എന്റെ കയ്യിലാണ്, നിങ്ങൾ എന്റെ കീഴിലാണ്. പക്ഷെ എന്നാൽ പോലും എന്നോട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞത് സൽസ്വഭാവമാണ്, അതുകൊണ്ട് അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞതായി അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. മക്കയിലെ ആദ്യത്തെ 13 കൊല്ലക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെല്ലാം പീഡനങ്ങളുണ്ടായി, എന്തെല്ലാം ആരോപണങ്ങൾ. സ്വന്തം ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ അവർ പിൽക്കാലത്ത് പ്രവാചകൻ മദീനയിൽ വന്നപ്പോൾ വളരെ മോശമായ രീതിയിൽ ആക്ഷേപിക്കപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു, ആരോപണം ഉന്നയിക്കപ്പെട്ടു. ഇതൊക്കെ കഴിഞ്ഞ് അവസാനം മക്കം ഫതഹായി. നബി തങ്ങൾ മക്കയിൽ പ്രവേശിച്ച് രണ്ടരക്കാലം നമസ്കരിച്ച് പ്രവാചകൻ കാബയുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് അവരോട് ചോദിക്കുകയുണ്ടായി, എന്താണ് ഇപ്പോൾ നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, എന്താണ് നിങ്ങൾ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്? അപ്പോൾ അവിടുത്തെ ആ മക്കയിലെ ഖുറൈശികളും പ്രവാചകനെ ഉപദ്രവിച്ച ആളുകളും ഒക്കെ ഒരുമിച്ച് കൂടി പറയുകയുണ്ടായി, താങ്കൾ ഒരു മാന്യന്റെ മകനാണ്, മാന്യനാണ് താങ്കളുടെ എളാപ്പ, താങ്കളെന്നെ ഏറ്റവും വലിയ മാന്യനാണ്, മാന്യമായത് മാത്രമേ ഞങ്ങൾ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ അതേ വാക്കാണ് അവരോട് പറയുന്നത്, യഗ്ഫിറുല്ലാഹു ലക്കും ലാ തസ്രീബ അലൈക്കുമുൽ യൗം, എല്ലാം നിങ്ങൾക്ക് വിട്ടുവീഴ്ച തരികയാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ നടപടിക്രമങ്ങളാണ്. ആ ഒരൊറ്റ വാക്ക് പ്രവാചകൻ പറഞ്ഞിട്ടേ ഉള്ളൂ, ലക്ഷക്കണക്കിന് ആളുകൾ ഹിദായത്തിൽ വരാൻ അത് കാരണമായി, ആ ഒരു വാക്കിന്റെ പേരിൽ മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓരോ സന്ദർഭത്തിലുണ്ടായ പരീക്ഷണങ്ങളിൽ, പ്രതിസന്ധികളിൽ പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഉഹുദിൽ പ്രവാചകന്റെ മുഖത്ത് മുറിവേൽപ്പിക്കപ്പെട്ടു, പ്രവാചകന്റെ അനുഗ്രഹീതമായ പല്ലുകൾ കൊഴിഞ്ഞു വീണു. ആ സമയത്ത് പ്രവാചകന്റെ സംരക്ഷണത്തിനു വേണ്ടി സഹാബാക്കൾ ജിബ്രീൽ അലൈഹിസ്സലാം ഒക്കെ വന്നു. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞത് എന്താണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. എന്റെ ജനതക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണം, അവർക്ക് അറിവില്ലാത്തതിന്റെ പേരിലാണ് അവരിങ്ങനെ ചെയ്യുന്നത്. തായിഫിന്റെ ആ പ്രയാസമേറിയ ഘട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞ വാക്കെന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ചോദിച്ചു, ഈ രണ്ട് മലകളെടുത്ത് ഇവരെ നശിപ്പിച്ച് കളയണമെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്യാം. നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? അല്ലാഹുമ്മ ഹ്ദി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. ഇവരാരും വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഇവരുടെ സന്താന തലമുറകളിൽ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് പ്രതീക്ഷ എനിക്കുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദുആയുടെ ഫലമായി തായിഫുകാരനെ കൊണ്ട് ലോകത്ത് വലിയ നന്മകളുണ്ടായി. ഇന്ത്യയിലടക്കം ഇസ്ലാം വരാൻ കാരണം തായിഫുകാരായിരുന്നു. നമ്മൾ ചിന്തിക്കേണ്ടത് സത്യത്തിൽ നമ്മളെ വിശുദ്ധ ഖുർആനിലുള്ള അള്ളാഹു പ്രവാചകന്മാർക്ക് കൊടുത്ത ഉയർന്ന ഗുണങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്തി അതിലൂടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഇസ്ലാമിനെ നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മൾ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ വേറൊരു ജനത അള്ളാഹ് ഉണ്ടാക്കും. അതിന് അള്ളാഹ്ക്ക് കഴിവുണ്ട്. നമ്മളെ അള്ളാഹു ഒഴിവാക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ ആഗ്രഹിക്കണം. അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണ് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നാമാണ് ഈ വിശുദ്ധ ഖുർആനും ഈ ദീനുമൊക്കെ അവതരിപ്പിച്ചത്. ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അതെന്തായാലും ലോകം മുഴുവൻ വ്യാപിക്കും. ആർക്കും ഇതിനെ പ്രകാശത്തെ, ഇതിന്റെ സൗന്ദര്യത്തെ മറച്ചു വെക്കാൻ സാധ്യമല്ല. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. എന്തെല്ലാം ശ്രമിച്ചാലും അതൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് വീണ്ടും ഇസ്ലാമിന്റെ സൗന്ദര്യം വർദ്ധിക്കാനും അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാക്കാനും അത് കാരണമാവുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പ്രവാചകൻ പഠിപ്പിച്ച ഉയർന്ന ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. അത് നമ്മൾ മറ്റുള്ളവരിൽ പ്രകടിപ്പിക്കണം. അങ്ങനെ നാളെ ആഖിറത്തിൽ ഉയർന്ന പദവികൾ അള്ളാഹുവിന്റെ അടുക്കൽ കരസ്ഥമാക്കണം. ദുനിയാവിലും വിജയിക്കണം, ആഖിറത്തിലും വിജയിക്കണം. അതിന് അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കും.